ഗുരുവായൂരപ്പാ ശരണം. ഗുരുഭ്യോ നമഃ. നിരോധമെന്ന ലക്ഷണത്തോടു കൂടിയ ദശമസ്കന്ധമാണ് ഇവിടെ വായിച്ച് വരുന്നത്. ചിത്തവൃത്തി നിരോധമാണ് ദശമസ്കന്ധത്തിൻ്റെ ലക്ഷ്യം. ലൗകികെന്നോ വൈദികെന്നോ ഭേദബുദ്ധിയില്ലാതെ എല്ലാ തരത്തിലുള്ള കർമ്മപ്രാരബ്ധങ്ങളും നിരോധിക്കപ്പെടുന്നു ഈ കൃഷ്ണകഥകളിലൂടെ വേണ്ട രീതിയിൽ കടന്നു പോകുമ്പോൾ. ഉലൂഖലബന്ധനമാണ് കഴിഞ്ഞ അധ്യായത്തിൽ വർണ്ണിച്ചത്. യശോദമ്മ ഒരു കഷ്ണം കയറുകൊണ്ട് ഭഗവാനെ ആ പ്രേമ പാശം കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നു. പക്ഷേ താൻ ബന്ധനത്തിലാണെങ്കിലും മറ്റുള്ളവരുടെ ബന്ധനം താൻ തീർക്കും എന്ന് ഭഗവാൻ കാണിച്ചു തരുന്നു. നാരദ മഹർഷിയുടെ ശാപം കൊണ്ട് വൃക്ഷങ്ങളായി നിൽക്കുന്ന, മരുതുവൃക്ഷങ്ങളായി നിൽക്കുന്ന നളകൂപര മണിഗ്രീവന്മാരെ ശ്രീകൃഷ്ണ ഭഗവാൻ കണ്ടു. അപ്പോഴാണ് ഇവിടെ ഒരു ചോദ്യം വരുന്നത്. പരീക്ഷിത് മഹാരാജാവിൻ്റെ പരമഭാഗവതനായിട്ടുള്ള നാരദ മഹർഷി ശപിക്കാൻ പാകത്തിന് എന്ത് പാപമാണ് നളകൂപരമണിഗ്രീവന്മാർ കുബേരപുത്രന്മാർ ചെയ്തത്? നാരദ മഹർഷി എന്ന് പറഞ്ഞാൽ നാരദ ദാതീതി നാരദ എന്നൊക്കെയല്ലേ, മോക്ഷം കൊടുക്കുന്ന പരമഭാഗവതനല്ലേ. ഒപ്പം തന്നെ നരന്മാരെ സംബന്ധിച്ചിരിക്കുന്നതാണ് നാരമെന്നാൽ, അഥവാ പാപം. ദ്യതി ഖണ്ഡയതി, പാപത്തെ നശിപ്പിക്കുന്നവനെയാണ് നാരദൻ എന്ന് പറയുന്നത്. അപ്പോൾ നാരദ മഹർഷിയെ പോലുള്ള ആചാര്യന്മാർ ചിലപ്പോൾ ശപിച്ചിട്ടും ഉപദേശിച്ചിട്ടും ഒക്കെ പാപങ്ങളെ നശിപ്പിക്കും എന്നർത്ഥം. എന്താണ് നളകൂപര മണിഗ്രീവന്മാർ ചെയ്തതായിട്ടുള്ള വലിയ പാപം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ശുകമഹർഷി ആ ശാപവൃത്താന്തം അറിയിക്കുന്നു. രുദ്രസ്യ അനുചരൗ ഭൂത്വാ സുതൃപ്തൗ ധനദാത്മജൗ കൈലാസോപവനേ രമ്യേ മന്ദാകിന്യാം മദോൽക്കടൗ. കുബേരപുത്രന്മാരാണ് നളകൂപരമണിഗ്രീവന്മാർ. അവർ മഹേശ്വരൻ്റെ പരമേശ്വരൻ്റെ ഭക്തന്മാരാണ്. അച്ഛനെ അനുസരിച്ചുകൊണ്ട് പരമേശ്വരൻ്റെ ഭക്തന്മാരായിട്ട് മാറേണ്ടവരാണ്. അത്രയും യോഗ്യത ഉണ്ടായിട്ടും ആ മഹിമ അറിയാതെ ഞങ്ങൾ കുബേരപുത്രന്മാരല്ലേ, ഞങ്ങൾക്ക് തുല്യന്മാരായിട്ട് ആരിരിക്കുന്നു എന്നുള്ള വിചാരത്തിൽ അഹങ്കരിച്ചു. ന്യായാന്യായങ്ങളെ വേർതിരിച്ചറിയാനുള്ള ബുദ്ധി ഇല്ലാതെ നിന്ദ്യകർമ്മങ്ങളിൽ വാസനയെ വർദ്ധിപ്പിക്കുന്നതിന് ശക്തിയുള്ള മദ്യം കഴിച്ച് മത്തന്മാരായിട്ട് അവർ തീരുന്നു. അതും മദ്യം കഴിച്ച് മത്തന്മാരായിട്ട് ഈശ്വരസേവയ്ക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഗംഗാതീരത്ത് പരമേശ്വരൻ്റെ ദിവ്യ സാന്നിധ്യമുള്ള പ്രദേശത്ത് അവർ സ്ത്രീകളോടുകൂടി പാട്ടുപാടി സഞ്ചരിച്ചു. ഗംഗയിൽ പ്രവേശിച്ചാൽ ഒരു 13 കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പ്രസിദ്ധമാണ്. ശൗചം ആചമനം ചൈവ നിർമാല്യം മലകരുഷണം തൈലസമ്മർദ്ദനം ക്രീഡാം പ്രതിഗ്രഹമഥോരതിം അന്യതീർത്ഥാഭിലാഷശ്ച അന്യതീർത്ഥപ്രശംസനം വസ്ത്രത്യാഗം തഥാഘാതം സംഹാരം ചൈവ വർജയേത് എന്ന് പത്മപുരാണത്തിൽ പറയുന്നു. അതിലൊന്നാണ് രതി. സ്ത്രീകളോട് ചേർന്ന് ഗംഗയിൽ പ്രവേശിക്കുന്നത് നിന്ദ്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തലയിൽ ചൂടിയ പൂമാല വെള്ളത്തിൽ ഇടാൻ പാടില്ല. അതുപോലെ മലകരുഷണം, ശരീരത്തിൽ ചളി തേച്ച് ജലം മലിനമാക്കരുത്. എണ്ണ തേച്ച് കുളി നിഷിദ്ധമാണ്. സ്ത്രീകളോട് കൂടിയിട്ടുള്ള ക്രീഡ നിഷിദ്ധമാണ്. ഗംഗയിൽ നിന്ന് ദാനം സ്വീകരിച്ചുകൂടാ. വസ്ത്രമില്ലാതെ കുളിക്കരുത്. കൈയടിക്കൽ എന്നിവ വർജിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ സ്ത്രീകളോട് കൂടിയിട്ട് മതിച്ചുകൊണ്ടിരിക്കുന്നു, രമിച്ചുകൊണ്ടിരിക്കുന്നു ഗംഗയിൽ. നാരദ മഹർഷി എതിർച്ചയാ അവിടെ എത്തിച്ചേർന്നു. ദേവന്മാരായിട്ടുള്ള ഈ നളകൂപരമണിഗ്രഹന്മാരെ ഗംഗാജലയത്തിൽ കള്ളു കുടിച്ച് മതിച്ചുകൊണ്ട് സ്ത്രീകളോടുകൂടി രമിക്കുന്നത് കണ്ടു. ഇവർ പല സൽക്കാര്യങ്ങളും ചെയ്യേണ്ടവരാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇവർ അധപ്പതിച്ചത് ശരിയല്ല എന്ന് നാരദ മഹർഷിക്ക് ബോധ്യായി. എന്തായാലും നാരദ മഹർഷിയെ കണ്ടപ്പോൾ സ്ത്രീകളൊക്കെ വേഗം വസ്ത്രം ഉടുത്ത് അവിടുന്ന് പോയി. എന്നാൽ ആ നളഗോപുരമണിഗ്രഹന്മാർ യാതൊരു ലജ്ജയില്ലാതെ നാരദ മഹർഷിയെ കണ്ടിട്ടും കണ്ടില്ല എന്നടിച്ചുകൊണ്ട് അവിടെ നിന്നു. വസ്ത്രമില്ലാതെ ഇവരിങ്ങനെ നിൽക്കാൻ കാരണം മത്തന്മാരായത് കൊണ്ടാണെന്ന് മനസ്സിലായി. ഇവരെ നേരെയാക്കാൻ എന്താണ് വഴി എന്ന് നാരദ മഹർഷി ആലോചിച്ചു. തയോരനുഗ്രഹാർത്ഥായ ശാപം ദാസ്യന്നിതം ജഗൗ. ശാപത്തെ ദാനം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. എന്നിട്ടിങ്ങനെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇവര് ശ്രീമദാന്ധവും സുരാത്മജവും, ഈ ദേവപുത്രന്മാർ കുബേരപുത്രന്മാർ ഐശ്വര്യം കൊണ്ട് കണ്ണ് കാണാത്തവരായിട്ട് മാറിയിരിക്കുന്നു. സാധാരണ കണ്ണിന് തിമിരം വന്നാൽ അഞ്ജനം പുരട്ടലാണ് മറുമരുന്ന്. ഇവർക്ക് അഹങ്കാരം വന്നിരിക്കുന്നു. ധനം കൊണ്ടുള്ള മതം കൊണ്ട് അഹങ്കാരികളായിട്ട് കണ്ണ് കാണാത്തവരായിട്ട് മാറിയിരിക്കുന്നു. ഇവരെ അനുഗ്രഹിക്കാനായിട്ട് ഒരു ദാനം ചെയ്യാൻ അഥവാ ശാപത്തെ ദാനം ചെയ്യാനായിട്ട് നാരദ മഹർഷി തീരുമാനിച്ചു. ദാരിദ്ര്യം പരമഞ്ജനം, ദാരിദ്ര്യമാകുന്ന അഞ്ജനത്തെ നൽകാനായിട്ട് തീരുമാനിച്ചു. തിമിരം വന്ന അഞ്ജനം പുരട്ടാണ് മറുമരുന്ന്. അതുകൊണ്ട് തന്നെ ഇവരെ നേരെയാക്കാനായിട്ട് ഒരു ദാരിദ്ര്യം നൽകാനാണ് നാരദ മഹർഷി തീരുമാനിച്ചത്. അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഈ വിഷയങ്ങളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പുരുഷൻ്റെ ഏറ്റവും വലിയ ആപത്ത് ഐശ്വര്യം തന്നെയാണ്. അതിനേക്കാളും വലുതായിട്ട് ബുദ്ധിയെ നശിപ്പിക്കാനായിട്ട് വേറെ ഒന്നുമില്ല. അതിലൂടെ രജോ ഗുണം വർദ്ധിക്കുന്നു. എന്നാൽ ആഭിജാത്യം മുതലുള്ള കാര്യങ്ങൾ, ഞാൻ കീർത്തിയുള്ളവനാണ്, ഞാൻ നല്ല കുലത്തിൽ ജനിച്ചവനാണ്, ഞാൻ വിദ്വാനാണ് എന്നുള്ള ഭാവങ്ങളൊക്കെ രജോ ഗുണത്തെ വർദ്ധിപ്പിക്കും. പക്ഷെ അതിനേക്കാളും ഐശ്വര്യങ്ങളാണ് ഒരു പുരുഷനെ നശിപ്പിക്കാനായിട്ട് ഇടയാക്കുന്നത്. ഐശ്വര്യം വർദ്ധിക്കുന്ന സമയത്ത് ധർമ്മത്തിൻ്റെ നാല് കാലുകളെ നശിപ്പിക്കുന്ന അധർമ്മത്തിൻ്റെ കാലുകൾ വർദ്ധിച്ചു വരുന്നു. അധർമ്മത്തിൻ്റെ കാലുകളാണ് ദ്യൂതം പാനം സ്ത്രീയസൂന എന്ന് ഉള്ളവ. സ്ത്രീസേവ, ചൂതുകളി, മദ്യപാനം, പ്രാണിഹിംസ, ഇതൊക്കെ സമ്പത്തുണ്ടാവുമ്പോഴാണ്, ഐശ്വര്യം ഉണ്ടാവുമ്പോഴാണ് ചെയ്യാനായിട്ട് തോന്നുക. അതുമാത്രമല്ല, ഒരുപാട് ഹിംസയൊക്കെ ചെയ്യാനായിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാനുമൊക്കെ തോന്നും. ഈ ശരീരത്തെക്കുറിച്ച് എങ്ങനെയുള്ളതാണ് ശരീരം? നശ്വരമായതാണ് ശരീരം. നശിക്കുന്ന സ്വഭാവമുള്ള ഈ ദേഹത്തെ ക്ഷയിക്കാത്തതും മരിക്കാത്തതുമാണെന്ന് വിചാരിക്കാൻ തുടങ്ങും. ദയയില്ലാതെ, ഇന്ദ്രിയങ്ങളെ ജയിക്കാതെ സകല പ്രാണികളെയും ഉപദ്രവിക്കാനായിട്ട് തുടങ്ങുന്നു. മനുഷ്യരിൽ ഏറ്റവും ഉത്കൃഷ്ടനായി കഴിഞ്ഞാൽ രാജാവ്, നരദേവൻ എന്ന് പറയും. ഇനി അതിലുമുയർന്ന് യാഗാദി കർമ്മങ്ങൾക്ക് അധികാരിയായിട്ട് അതൊക്കെ ചെയ്തു കഴിഞ്ഞാലോ ഭൂദേവൻ എന്നൊക്കെ വിളിക്കാം. ഇങ്ങനെ യോഗ്യതയ്ക്കനുസരിച്ച് ബഹുവിധങ്ങളാകുന്ന പേരുകൾ ദേഹത്തിനുണ്ട്. എന്നാലും പ്രാരബ്ധം അവസാനിച്ചാൽ വല്ല ജന്തുക്കളും വന്ന് ഭക്ഷിക്കും. അപ്പോൾ ഭജിക്കപ്പെട്ടവൻ്റെ മലമായിട്ട് മാറും. അപ്പോൾ ദേവൻ എന്നുള്ള പേരിന് അർഹമായിരുന്ന ദേഹം ഇപ്പോൾ തൊട്ടാശുദ്ധമായിട്ടുള്ള മലമായിട്ട് ഭവിച്ചു. അല്ലെങ്കിൽ മരണാനന്തരം പുത്രാദികൾ അഗ്നിയിലിട്ട് ദഹിപ്പിച്ചാൽ ഭസ്മം എന്ന് പേര് വരും. ഇനി ഒന്നും ചെയ്യാത്ത വല്ലവരും എടുത്ത് വല്ല ദിക്കിലും ഇട്ടാൽ അവിടെ കിടന്ന് ജീവിച്ച് പുഴുക്കളായിട്ട് ഭവിക്കും. അപ്പോൾ പുഴു എന്നും പേരുണ്ടായി. ഇത്ര നിസ്സാരമായ ദേഹത്തിൽ അഭിമാനിച്ച് അതിനെ പുഷ്ടിപ്പെടുത്താൻ മറ്റുള്ള പ്രാണികളെയൊക്കെ ദ്രോഹിക്കുന്നവൻ അവൻ്റെ ഹിതം ഇന്നതാണെന്ന് അറിയുന്നവനാണോ? ഒരിക്കലുമല്ല. എന്തുകൊണ്ടെന്നാൽ ഈ നിസ്സാരമായ ശരീരത്തെ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത പ്രാണിദ്രോഹം നിമിത്തം എത്രയോ ഘോരമായിരിക്കുന്ന നരകദുഃഖം മരിച്ച ശേഷം അനുഭവിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് സ്വല്പമെങ്കിലും ആലോചനയുള്ളവൻ ദേഹാഭിമാനം നിമിത്തം ഭൂതദ്രോഹം ചെയ്യാൻ പാടില്ലാത്തതാണ്.
ദേഹക്കിമന്നദാതുസ്വം നിഷേക്തുർമാതുരേവച മാതു പിതുർവാ ബലിനഃ ക്രേതുരഗ്നേശുനോപി വാ. ഈ ശരീരം എന്റെയാണ്, എന്റെയാണ്, എന്റെ ശരീരം എന്ന് അഭിമാനിക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മുടെയാണോ? അന്നദാതു കിം, ഭക്ഷണത്തിനനുസരിച്ചല്ലേ ശരീരം വളർന്നു വരുന്നത്? അപ്പോൾ ഭക്ഷണം തരുന്നവരാണ് ഈ ശരീരത്തിന് ഉടമ എന്ന് പറയാം. പക്ഷേ അന്നം കൊണ്ട് ശരീരം പോഷിപ്പിക്കപ്പെടുന്നുവെങ്കിൽ ശരീരമായിട്ടല്ലേ അന്നം കൊണ്ട് പോഷിപ്പിക്കാൻ കഴിയുന്നത്? എന്നാൽ ശരീരമുണ്ടാവാൻ ഹേതു പിതാവിന്റെ വീര്യമാകയാൽ ഗർഭാധാനം ചെയ്ത പിതാവിന്റേതാണ് ശരീരം എന്ന് പറയാം. പക്ഷേ വീര്യത്തെ ഗ്രഹിക്കുന്നതിന് മാതാവില്ലെങ്കിൽ ഗർഭവൃദ്ധിക്ക് അവകാശമില്ലാത്തതിനാൽ അച്ഛന്റേതല്ല അമ്മയുടേതാണെന്ന് പറയാം. ഇനിയിപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും കൂട്ടുസ്വത്താണെന്ന് വിചാരിച്ചാലോ? അച്ഛനമ്മമാരെ ജനിപ്പിച്ച മുത്തശ്ശൻ മുത്തശ്ശി തുടങ്ങിയിട്ടുള്ള പരമ്പരയിലേക്കൊക്കെ പോകേണ്ടി വരും. അതിനേക്കാളും ബലമുള്ള ഭരണാധികാരികളുണ്ട്, അവരുടെയാണ് ശരീരം എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ അതിനേക്കാളും ശക്തന്മാരായിട്ടുള്ള ഇതിനെ വാങ്ങുന്നവരും വിൽക്കുന്നവരുമായിട്ടുള്ളവരുണ്ട്. ഇനി അതൊക്കെ പോകട്ടെ, അവസാനം അഗ്നിക്കിരയാവുന്ന സമയത്ത് അഗ്നിയുടേതാണ് ശരീരം എന്ന് പറയാം. ഇനി അഗ്നിയിൽ ദഹിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ, ഏതെങ്കിലും ശ്വാക്കൾ വന്ന് ഈ ദേഹത്തെ ഭക്ഷിക്കുമ്പോൾ ഒരു നായയുടെ സ്വന്തമായി തീരുന്നു ഈ ശരീരം. ഈ രീതിയിൽ ആലോചിക്കുമ്പോൾ ഈ ശരീരം ഇന്ന ആളുടേതാണെന്നും ഇത് ഇന്ന ദിക്കിൽ വന്ന് ചേരുമെന്നും നിശ്ചയിക്കാനായിട്ട് കഴിയാത്തതാണ്. അതുകൊണ്ട് ഈ ശരീരം അവ്യക്തത്തിൽ നിന്നുണ്ടായി അവ്യക്തത്തിൽ തന്നെ ലയിക്കുന്നു എന്ന് പറയേണ്ടി വരും. അങ്ങനെയുള്ള ശരീരത്തെ എന്റെയാണെന്ന് അഭിമാനിച്ച് അതിനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രാണികളെ ഹിംസിക്കുന്നവൻ ഒട്ടും അറിവില്ലാത്തവനാകുന്നു. അല്പമെങ്കിലും ആലോചിക്കാൻ ബുദ്ധിയുള്ളവൻ ഈ വിധം ഒരിക്കലും ചെയ്യുകയില്ല. ഇന്ന വിധം ഇരിക്കുന്നു എന്ന് നിർവചിക്കാൻ കഴിയാത്ത മൂലപ്രകൃതിക്കും അതിനധിഷ്ഠാനമായിട്ടുള്ള ബ്രഹ്മത്തിനും അവ്യക്തം എന്ന് പേരുണ്ട്. പ്രകൃതി പുരുഷ സംയോഗത്തിൽ നിന്നാണ് സർവശരീരവും ഉണ്ടാകുന്നതെന്ന തത്വത്തെ ഇവിടെ സ്പഷ്ടമാക്കുന്നു. അസത ശ്രീമദാന്ധസ്യ ദാരിദ്ര്യം പരമഞ്ജനം ആത്മൗപമ്യേന ഭൂതാനി ദരിദ്ര പരമീക്ഷത്തെ. ഇന്ദ്രിയ ജയമില്ലാത്ത ഐശ്വര്യം അതും കൊണ്ട് അന്ധനായവന് ദാരിദ്ര്യം, അതാണ് പ്രധാനമായിട്ടുള്ള മരുന്ന്.
ദരിദ്രൻ ആത്മാവിനെ ഉപമയാക്കിയിട്ട് ഭൂതങ്ങളെ നോക്കുന്നു എന്ന് താല്പര്യം. ഒരു തരത്തിൽ ദരിദ്രൻ ഒന്നുകൊണ്ടും ആസക്തനാവുന്നില്ല. അവന് ധനമില്ലാത്തത് കൊണ്ട് ശരീരം ക്ഷീണിച്ചു വരുന്നു. ക്രമേണ ഇന്ദ്രിയ വികാരങ്ങളൊന്നും ഇല്ലാതെയാവുന്നു. ക്രമേണ വിചാരം ചെയ്യാനുള്ള കഴിവുണ്ടാവുന്നു. മുക്തി പദവിയിലേക്ക് പോലും എത്താനായിട്ട് അവന് സാധിക്കുന്നു. അതുകൊണ്ട് ദാരിദ്ര്യം നൽകൽ വളരെ നല്ല കാര്യമാണ് എന്നിവിടെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് അസത്തുക്കളുടെ മതത്തെ നശിപ്പിച്ചാൽ മാത്രമേ അവരുടെ ജന്മസാഫല്യ ഹേതുവായ പുരുഷാർത്ഥ സമ്പാദനത്തിന് അവർ സമർത്ഥന്മാരായി തീരുകയുള്ളൂ. അതുകൊണ്ട് ഐശ്വര്യമതം നിമിത്തം ചെയ്യേണ്ടതെന്താണ്, ചെയ്യാൻ പാടില്ലാത്തതെന്താണെന്നറിയാതെ നിന്ദ്യമായ മദ്യപാനം ചെയ്ത് സ്ത്രീകളോടുകൂടി ഇന്ദ്രിയങ്ങളെ ജയിക്കാതെ അഹങ്കരിച്ചുകൊണ്ട് ജന്മത്തെ വ്യർത്ഥമാക്കി തീർക്കിയിരിക്കുന്ന ഈ രണ്ടുപേരെയും ഞാൻ അവരുടെ മതത്തെ നശിപ്പിച്ചുകൊണ്ട് അനുഗ്രഹിക്കുന്നുണ്ട് എന്ന് നാരദ മഹർഷി തീരുമാനിച്ചു. എന്നിട്ട് ഇതാ നൽകുന്ന ശാപം, നിങ്ങൾ വൃക്ഷങ്ങളായി പോകട്ടെ, നിങ്ങൾക്ക് വാസുദേവനായിട്ട് ഭഗവാൻ കൃഷ്ണൻ വന്ന് ശാപമോക്ഷം നൽകും എന്നുള്ള ശാപമോക്ഷവും ശാപവും ശാപമോക്ഷവും നൽകിയിട്ടാണ് നാരദ മഹർഷി അവിടുന്ന് പോകുന്നത്. ഈ നാരദ മഹർഷിയുടെ ശാപവൃത്താന്തം ഭഗവാൻ ഓർത്തു. നാരദ മഹർഷി എൻ്റെ പ്രിയപ്പെട്ടവനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്ക് സത്യമാക്കി തീർക്കേണ്ടത് എൻ്റെ ധർമ്മമാണ് എന്നുള്ള ഭാവത്തിൽ ഭഗവാൻ ഉണ്ണികൃഷ്ണൻ നളഗോപുരമണിഗ്രവന്മാർക്ക് ശാപമോക്ഷം കൊടുക്കാനായിട്ട് തീരുമാനിച്ചുകൊണ്ട് പതുക്കെ ഒരലും വലിച്ചുകൊണ്ട് ആ വൃക്ഷങ്ങളുടെ ഇടയിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. ആ രണ്ട് വൃക്ഷങ്ങളുടെ ഇടയിൽ ഒരലങ്ങോട്ട് തങ്ങി നിന്നു. ഭഗവാൻ പതുക്കെയാണ്, ശബ്ദം ഉണ്ടാക്കാത്ത രീതിയിലാണ് ഒരലിനെ അങ്ങോട്ട് വലിച്ചത്. ഇനിയിപ്പോൾ ശബ്ദം കേട്ട അമ്മ ഓടി വരുമോ എന്നുള്ള പേടി ഭാവിച്ചുകൊണ്ടാണ് പതുക്കെ വലിച്ച് ആ വൃക്ഷങ്ങളുടെ ഇടയിലേക്ക് കടന്നത്. എന്നിട്ട് ആഞ്ഞു വലിക്കുന്ന പോലെ ഒന്ന് വലിച്ചു. അതോടുകൂടിയിട്ട് രണ്ട് വലിയ വൃക്ഷങ്ങളും കടപുഴങ്ങി താഴ്ത്തു വീഴുന്നു. ദിവ്യമായ തേജസ്സുള്ളവരായിട്ട് നളഗോപുരമണിഗ്രീവന്മാർ പൂർവാധികം തേജസ്സുള്ളവരായിട്ട് തീർന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ട് ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുന്നു. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ത്വമാദ്യ പുരുഷപര വ്യക്താവ്യക്തമിദം വിശ്വം രൂപം തേ ബ്രാഹ്മണാവിദു. കൃഷ്ണ കൃഷ്ണ, യോഗീശ്വരനായിട്ടുള്ള ഭഗവാനെ, ഉത്കൃഷ്ടനായിട്ടുള്ള പരമ്പുരുഷനായിട്ടുള്ള ആദിനാരായണമൂർത്തിയായിട്ടുള്ള ഭഗവാനെ, ഈ സ്ഥൂല സൂക്ഷ്മാത്മമാകുന്ന ഈ വിശ്വം അവിടുത്തെ രൂപം തന്നെയാണ് എന്ന് ബ്രഹ്മജ്ഞാനികൾ അറിയുന്നു എന്നൊക്കെ ഭഗവാന്റെ സർവ അന്തര്യാമിയായിട്ടുള്ള ഭഗവാന്റെ മഹത്വത്തെ പ്രകീർത്തിച്ചുകൊണ്ട് വീണ്ടും നമസ്കരിക്കുന്നു.
ഞങ്ങളെ കൈവിടരുതേ, എന്നും ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വീണ് നമസ്കരിക്കുന്നത്. ഞങ്ങൾക്ക് ആ നാരദ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് അവിടുത്തെ ദർശനം സാധ്യമായി തീർന്നിരിക്കുന്നു. ഈ ദാസന്മാരായ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഞങ്ങൾക്കൊന്നാണ് ഇനി പ്രാർത്ഥിക്കാനുള്ളത്. വാണീ ഗുണാനുകഥനേ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർന്ന സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗൽ പ്രണാമേ ദൃഷ്ടിസതാം ദർശനേസ്തു ഭവത്തനൂനാം. ഞങ്ങളുടെ വാക്കുകൾ അങ്ങയുടെ ഗുണഗണങ്ങളെ കീർത്തിക്കുന്നതിൽ എപ്പോഴും ഉറച്ചു നിൽക്കണേ. കാതുകൾ അങ്ങയുടെ കഥ കേൾക്കുന്നതിൽ താല്പര്യമുള്ളവയായിരിക്കണം. കൈകൾ അങ്ങയുടെ ക്ഷേത്രങ്ങളിൽ അടിച്ചു തളിക്കുക, പൂജയ്ക്ക് വേണ്ടുന്ന പുഷ്പങ്ങൾ പറിക്കുക മുതലായ വ്യാപാരങ്ങൾ അനുഷ്ഠിക്കണം. അഥവാ കൈകളെ കൊണ്ട് ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ഭഗവാനുള്ള പൂജയായിട്ട് മാറണേ. ഞങ്ങളുടെ മനസ്സ് എപ്പോഴും ഭഗവാന്റെ പാദങ്ങൾ സ്മരിക്കുന്നതിൽ ഉറച്ചിരിക്കണം. ശിരസ് ഭഗവാൻ വസിക്കുന്ന സ്ഥലത്തെ നമസ്കരിക്കുന്നതിൽ ഏർപ്പെടണം. കണ്ണുകൾ ഭഗവാന്റെ രണ്ടാമത്തെ ദേഹമായിരിക്കുന്ന സജ്ജനങ്ങളെ കാണുന്നതിൽ താല്പര്യമുള്ളതായിരിക്കണം. ഇങ്ങനെ നിരന്തരമായിട്ട് സത്സംഗത്തിന് സാധിക്കുന്നുവെങ്കിൽ പിന്നെ ഓരോ കർമ്മവും ഭഗവത്പരമാക്കി തീർക്കാനായിട്ടൊരു വിഷമമുണ്ടാവില്ല. പിന്നെ ഞങ്ങളുടെ ഓരോ പദചലനങ്ങളും ഭഗവാന്റെ പ്രദക്ഷിണമായിട്ട് മാറും. കാണുന്നതെല്ലാം ഭഗവന്മയമാക്കി തീർക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കും. കേൾക്കുന്നതെല്ലാം ഭഗവത് മഹത്വമായിട്ട് മാറാനായിട്ട് സാധിക്കും. ഓരോ ഇന്ദ്രിയങ്ങളും ഭഗവത്പരമാക്കി തീർക്കാനായിട്ട് സജ്ജനങ്ങളെ ധാരാളമായിട്ട് കണ്ടുമുട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവണേ, അതിനായിട്ട് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നു നളകൂപരമണിഗ്രീവന്മാർ. കരുണാവാരിധിയായിട്ടുള്ള ഭഗവാൻ അവരെ അനുഗ്രഹിച്ചയക്കുന്നു. ഐശ്വര്യം അധികരിച്ച് അന്ധകരണം ദുഷിച്ച് വിവേകമില്ലാതെ മാർഗം തെറ്റി നടക്കുന്ന കണ്ണു കാണാത്തവരെ പോലെ സന്മാർഗത്തിന് വിരോധമായി ആചരിച്ച നിങ്ങളുടെ ബുദ്ധി നേരെയാവാൻ വേണ്ടിയിട്ടാണ് നാരദ മഹർഷി നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് ശപിച്ചത്. അത് ഞാൻ മുൻപേ അറിഞ്ഞിരിക്കുന്നു. ആ നാരദ മഹർഷിയുടെ വാക്ക് സത്യമാക്കി തീർക്കേണ്ടത് എൻ്റെ കർത്തവ്യമാണ്. അങ്ങനെയുള്ള ആചാര്യന്മാർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അങ്ങനെയുള്ള ആചാര്യന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഒരു വ്യക്തി ശുദ്ധമായി തീരുന്നു എന്നുള്ളതിന് യാതൊരു സംശയമില്ല. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടുണ്ടാവുമോ? അതുപോലെ സജ്ജനങ്ങളുടെ അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു പാപവും ഒരു തരത്തിലുള്ള അന്ധകരണ മാലിന്യങ്ങളും ഉണ്ടാകുന്നില്ല എന്ന് ഭഗവാൻ തന്നെ ആ ഭക്തന്മാരുടെ അനുഗ്രഹത്തിൻ്റെ മാധുര്യത്തെ പ്രഖ്യാപിക്കുന്നു. എന്തായാലും നിങ്ങൾ പൊക്കോളൂ, നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളുണ്ടാവും, ഭഗവാനിലെ ഭക്തി ഉണ്ടാവും, എന്ന് മാത്രമല്ല മുക്തിയും കൈവരും എന്ന് അനുഗ്രഹിച്ച് അയക്കുന്നു. ഇങ്ങനെ മരുതുവൃക്ഷങ്ങൾക്ക് ശാപമോക്ഷം കൊടുക്കുന്ന ആ കഥയാണ് ഇവിടെ സമർപ്പിക്കുന്നത്. ഇതുപോലെ നമ്മളും അഹങ്കാരം കൊണ്ട് അധപ്പതിക്കുമ്പോൾ നമ്മളെയും സജ്ജനങ്ങൾ അനുഗ്രഹിച്ച് ഭഗവാനിലേക്ക് തിരിച്ചുവിടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അധ്യായം പാരായണം ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദശമസ്കന്ധ. അഥ ദശമോऽധ്യായ. രാജോവാച കഥ്യതാം ഭഗവന്നേതത്തയോ ശാപസ്യ കാരണം യത്തദ്വിഗർഹിതം കർമായേന വാ ദേവർഷേസ്തമ. ശ്രീശുക ഉവാച രുദ്രസ്യാനുചരൗ ഭൂത്വാ സുതൃപ്തൗ ധനദാത്മജൗ കൈലാസോപവനേ രമ്യേ മന്ദാകിന്യാം മദോത്കടൗ വാരുണീം മദിരാം പീത്വാ മദാഘൂർണിതലോചനൗ സ്ത്രീജനൈരനുഗായദ്ഭിശ്ചേരതുഃ പുഷ്പിതേ വനേ. അന്തഃപ്രവിശ്യ ഗംഗായാമംഭോജവനരാജിനി ചിക്രീഡതുര്യുവതിഭിः ഗജാമിവ കരേണുഭിः. യദൃച്ഛയാ ച ദേവർഷി ഭഗവാംസ്തത്ര കൗരവ അപശ്യന്നാരദോ ദേവൗ ക്ഷീബാണൗ സമബുധ്യത. തം ദൃഷ്ട്വാ വ്രീഡിതാ ദേവ്യോ വിവസ്ത്രാശാപശങ്കിതാ വാസാംസി പര്യധുഃ ശീഘ്രം വിവസ്ത്രൗ നൈവ ഗുഹ്യകൗ. തൗ ദൃഷ്ട്വാ മദിരാമത്തൗ ശ്രീമദാന്ധൗ സുരാത്മജൗ തയോരനുഗ്രഹാർത്ഥായ ശാപം ദാസ്യന്നിദം ജഗൗ. നാരദ ഉവാച നഹ്യന്യോ ജുഷതോ ജോഷ്യാൻ ബുദ്ധിഭ്രംശോ രജോ ഗുണ ശ്രീമദാദാഭിജാത്യാതിര്യത്ര സ്ത്രീദ്യൂതമാസവ. ഹന്യന്തേ പശവോ യത്ര നിർദയൈരജിതാത്മഭിഃ മന്യമാനൈരിമം ദേഹം അജരാമൃത്യുനശ്വരം. ദേവസംജ്ഞിതമപ്യന്തേ കൃമിവിഡ്ഭസ്മസംജ്ഞിതം ഭൂതധൃക്തൽകൃതേ സ്വാർത്ഥം കിം വേദനിരയോ യതഃ. ദേഹഃ കിമന്നദാതു സ്വം നിഷേക്തുർമാതുരേവ ച മാതുഃ പിതുർവാ ബലിന ക്രേതുരഗ്നേശുനോപി വാ. ഏവം സാധാരണം ദേഹമവ്യക്തപ്രഭവാപ്യയം. കോ വിദ്വാനാത്മസാൽ കൃത്വാ ഹന്തി ജന്തൂനൃതേ സത. അസത ശ്രീമദാന്ധസ്യ ദാരിദ്ര്യം പരമഞ്ജനം ആത്മൗപമ്യേന ഭൂതാനി ദരിദ്രഃ പരമീക്ഷത്തെ.
യഥാ കണ്ടകവിദ്ധാംഗോ ജന്തോർനേച്ഛതി താം വ്യഥാം ജീവസാമ്യം ഗതോ ലിംഗൈർന്ന തഥാ വിദ്ധകണ്ടക. ദരിദ്രോ നിരഹം സ്തംഭോ മുക്തഃ സർവമദൈരിഹ. കൃച്ഛ്രം യദൃച്ഛയാപ്നോതി തദ്ധി തസ്യ പരന്തപ. നിത്യം ക്ഷുക്ഷാമദേഹസ്യ ദരിദ്രസ്യാന്നകാംക്ഷിണ. ഇന്ദ്രിയാണ്യനുശുഷ്യന്തി ഹിംസാപി വിനിവർത്തത്തെ. ദരിദ്രസ്യൈവ യുജ്യന്തെ സാധവः സമദർശിനഃ. സദ്ഭിക്ഷിണോതി തം തരിഷം താരാദ്വിശുദ്ധ്യതി. സാധൂനാം സമചിത്താനാം മുകുന്ദചരണൈഷിണാം ഉപേക്ഷ്യൈഃ കിം ധനസ്തംഭൈരസദ്ഭിരസദാശ്രയൈഃ. തദഹം മത്തയോർമാധ്വ്യ വാരുണ്യാ ശ്രീമദാന്ധയോ. തമോമദം ഹരിഷ്യാമി സ്ത്രൈണയോരജിതാത്മനോ. യതിമൗ ലോകപാലസ്യ പുത്രൗ ഭൂത്വാ തമപ്ലുതൗ ന വിവാസസമാത്മാനം വിജാനീതഃ സുദുർമദൗ. അതോർഹതസ്ഥാവരതാം സ്യാതാന്നൈവം യഥാ പുനഃ. സ്മൃതി സ്യാന്മൽപ്രസാദേന തത്രാപി മദനുഗ്രഹാൽ. വാസുദേവസ്യ സാന്നിധ്യം ലബ്ധ്വാ ദിവ്യശരച്ഛത്തെ. വൃത്തേ സ്വർലോകതാം ഭൂയോ ലബ്ധഭക്തി ഭവിഷ്യത. ശ്രീശുക ഉവാച. ഏവമുക്ത്വാ സദേവ ഋഷിർഗതോ നാരായണാശ്രമം. നളകൂപരമണിഗ്രീവാവാസതുര്യമളാർജുനൗ. ഋഷേർഭാഗവതമുഖ്യസ്യ സത്യം കർത്തും വചോ ഹരി. ജഗാമശനകൈസ്തത്ര യത്രാസ്താം യമളാർജുനൗ. ദേവഋഷിർമേ പ്രിയതമോ യതിമൗ ധനദാത്മജൗ. തത്തഥാ സാധയിഷ്യാമി യദ്ഗീതം തന്മഹാത്മനാ. ഇത്യന്തരേണാർജുനയോഃ കൃഷ്ണസ്തു യമയോർയയൗ. ആത്മനിർവേശമാത്രേണ തിര്യഗ്ഗതമുലൂഖലം. ബാലേന നിഷ്കർഷയതാന്വഗുലൂഖലം തദ്ദാമോദരേണ തരസോൽക്കലിതാംഘ്രിബന്ധൗ. നിഷ്പേതതു പരമവിക്രമിതാതിവേപസ്കന്ധപ്രവാളവിടപൗ കൃതചണ്ഡശബ്ദൗ. തത്ര ശ്രിയാ പരമയാ കകുഭസ്ഫുരന്തൗ സിദ്ധാവുപേത്യ കുജയോരിവ ജാതവേദാ.
കൃഷ്ണം പ്രണമ്യ ശിരസാഖിലലോകനാഥം ബദ്ധാഞ്ജലി വിരജസാവിദമൂചതു സ്മ. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ത്വമാദ്യഃ പുരുഷഃ പരഃ വ്യക്താവ്യക്തമിദം വിശ്വം രൂപം തേ ബ്രാഹ്മണാ വിദു. ത്വമേകഃ സർവഭൂതാനാം ദേഹസ്വാത്മേന്ദ്രിയേശ്വര ത്വമേവ കാലോ ഭഗവാൻ വിഷ്ണുരവ്യയ ഈശ്വര. ത്വം മഹാൻ പ്രകൃതിഃ സൂക്ഷ്മാരജസ്സത്വതമോ മയി ത്വമേവ പുരുഷോധ്യക്ഷ സർവക്ഷേത്രവികാരവിൽ. ഗൃഹ്യമാണേസ്ത്വമഗ്രാഹ്യോ വികാരൈഃ പ്രാകൃതൈർഗുണൈഃ കോന്വിഹാർഹതി വിജ്ഞാതും പ്രാക്സിദ്ധം ഗുണസംവൃത. തസ്മൈ തുഭ്യം ഭഗവതേ വാസുദേവായ വേധസേ. ആത്മദ്യോതഗുണൈച്ഛന്നമഹിംനേ ബ്രഹ്മണേ നമഃ. യസ്യാവതാരാജ്ഞായന്തെ ശരീരേഷ്വശരീരിണ തൈസ്തൈരതുല്യാതിശയൈർവീര്യൈർദേഹിഷ്വസംഗതൈ. സ ഭവാൻ സർവലോകസ്യ ഭവായ വിഭവായ ച അവതീർണോംശഭാഗേന സാമ്പ്രതം പതിരാശിഷാം. നമഃ പരമകല്യാണ നമഃ പരമമംഗള വാസുദേവായ ശാന്തായ യദൂനാം പതയേ നമഃ. അനുജാനീഹി നൗ ഭൂമൻ തവാനുചരകിങ്കരൗ ദർശനം നൗ ഭഗവത ഋഷേരാസീദനുഗ്രഹാൽ. വാണീ ഗുണാനുകഥനേ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർന്ന സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗൽപ്രണാമേ ദൃഷ്ടിഃ സതാം ദർശനേസ്തു ഭവത്തനൂനാം. ശ്രീശുക ഉവാച. ഇത്തം സങ്കീർത്തിതസ്താഭ്യാം ഭഗവാൻ ഗോകുലേശ്വര ദാംനാ ചോലൂഖലേ ബദ്ധ പ്രഹസന്നാഹ ഗുഹ്യകൗ. ശ്രീഭഗവാനുവാച. ജ്ഞാതം മമ പുരൈവൈതദൃഷിണാ കരുണാത്മന യച്ഛ്രീമദാന്ധയോർവാഗ്ഭി വിഭ്രംശോനുഗ്രഹകൃത. സാധൂനാം സമചിത്താനാം സുതരാം മൽകൃതാത്മനാം ദർശനാന്നോ ഭവേദ്ബന്ധ പുംസോക്ഷ്ണോഃ സവിതുര്യഥാ. തൽഗച്ഛതം മൽപരമൗ നളകൂബരസാദനം സഞ്ജാതോ മയി ഭാവോ മാം സഞ്ജാതോ മയി ഭാവോ വാമീപ്സിതഃ പരമോ ഭവ. ശ്രീശുക ഉവാച. ഇത്യുക്തൗ തൗ പരിക്രമ്യ പ്രണമ്യ ച പുനഃ പുനഃ ബദ്ധോലൂഖലമാമന്ത്ര്യ ജഗ്മതുർദിശമുത്തരാം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ നാരദശാപോ നാമ ദശമോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.